രാഷ്ട്രീയമായി തീവ്രവാദികളെ കൂട്ടുപിടിച്ചാണ് ഇവർ ജയിച്ചിരിക്കുന്നത്. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവരെയും ആ കുന്തിരിക്കവും മലരുമെല്ലാം തിരഞ്ഞെടുത്ത് വെച്ചോളൂ എന്ന് പ്രസംഗിച്ചവൻ്റെയും ഡി എൻ എ ഇന്ന് ഈ ഇരു മുന്നണികളിലുമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശ്രീ ശിവശങ്കർ, ഇവിടെ ഞാൻ ആവർത്തിച്ച് പറയുന്നത് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോഴാണ് RSS ഉം സി പി എമ്മും തമ്മിലൊരു ഷോ ഡൗൺ. അപ്പോൾ RSS ഉം സി പി എമ്മും അല്ല, ഗവർണറും എസ് എഫ് ഐയും ആണ് എന്ന് പറഞ്ഞാലും അതിന്റെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് അതാണല്ലോ. അതിന്റെ ഗുണഭോക്താവ് ആരായിരിക്കും? കേരളത്തിൽ നമുക്കറിയാം, ഇപ്പോൾ വളരെ തീവ്രമായിട്ടുള്ള ഒരു ഹിന്ദുത്വ ലൈൻ ഓടുന്ന സ്ഥലമല്ല. പരമ്പരാഗതമായി തന്നെ RSS ഇന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ഒരു സംസ്ഥാനമായിരുന്നു കേരളം. പക്ഷേ BJP യുടെ വോട്ട് പെർസെൻറ്റേജ് അത് ജനസംഘ കാലത്തായാലും പിന്നീട് ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ച ശേഷമായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുലോം തുച്ഛമാണ്. നമ്മുടെ മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. ആ ആ നിലയ്ക്കുള്ള ഒരു പൊളിറ്റിക്സ് സെല്ല് ചെയ്യുന്ന സ്ഥലമേ അല്ല. അപ്പൊ പിന്നെ ഈ ഷോ ഡൗൺ കൊണ്ട് ആർക്കെന്ത് ഉപകാരം?
അഭിലാഷ്, താങ്കൾ ഇപ്പോൾ പറഞ്ഞ കാര്യവും നമ്മളുടെ ചർച്ചയുടെ കാര്യവും രണ്ടാണ്. അത് കാരണം ഞാൻ രണ്ട് കാര്യത്തിനും ഉത്തരം പറയാൻ എൻ്റെ ചെറിയ സമയത്ത് ഞാൻ ശ്രമിക്കാം. ഒന്നിപ്പോൾ താങ്കൾ പറഞ്ഞ ബി ജെ പിക്കോ RSS ഇനോ നിയമസഭാ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ടോട്ടൽ നിയമസഭാ വോട്ടിൽ കാര്യമായ പെർസെൻറ്റേജ് ഇല്ല എന്ന്. ഇത് തന്നെ ഞങ്ങൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അതിനു മുൻപുമൊക്കെ ഇവിടെ കേട്ടതാണ്. ഈ പരിപ്പ് ഇവിടെ വേവില്ല മോനെ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് കളിയാക്കിയതാണ്. അതിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഇരുപത് ശതമാനം വോട്ടിലേക്ക് വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് ഗവർണറും അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തോളം സീറ്റുകളിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് എം പി, ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എം പി ഉണ്ടായിരിക്കുന്നു. കുറച്ച് നാൾ മുമ്പ് വരെ എം എൽ എ ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് സീറ്റിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തുണ്ട്. പന്ത്രണ്ട് സീറ്റിൽ വളരെ അടുത്ത രണ്ടാം സ്ഥാനത്തുണ്ട്. മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തൊക്കെ വോട്ടുള്ള ഏതാണ്ട് ഇരുപതോ ഇരുപത്തഞ്ചോ മണ്ഡലങ്ങളുണ്ട്. അതോ വലിയ സഖ്യകക്ഷി, ഒരൊറ്റ സഖ്യകക്ഷികളുടെ മാത്രം ശക്തി. അപ്പോൾ മറ്റുള്ളിടത്തൊക്കെ പത്തും പതിനാറോ ഇരുപതോ, അതും പോരാഞ്ഞിട്ട് ഇപ്പോൾ പുതിയ ജമായത്തെ ഒക്കെ എടുത്ത് സി പി എം ആണെങ്കിൽ എസ് ഡി പി ഐയും അതുപോലെ തന്നെ മറ്റ് പല ശക്തികളെയും പി ഡി പി ഐയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനം. ഞങ്ങൾ ഏതാണ്ട് രണ്ട് സഖ്യകക്ഷികളുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ ഇത്രയേറെ വോട്ട് മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് താങ്കളുടെ നേരത്തെ പറഞ്ഞ ഒരു ലിറ്റ്മസ് ടെസ്റ്റിന് കാരണഭൂതമാവണം, അല്ലെങ്കിൽ അതിലും കൂടി ആ കാര്യത്തിലും കൂടി ആ ടെസ്റ്റ് നടത്തണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഞങ്ങൾ എഴുതിത്തള്ളരുത്. പിന്നെ എഴുതി തള്ളിയാലും കുഴപ്പമില്ല, ഒരു ശതമാനമോ രണ്ട് ശതമാനത്തിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത ചരിത്രം ഞാൻ വീണ്ടും വീണ്ടും അത് ഓർപ്പിക്കുന്നില്ല. കാരണം അത് ജയിക്കിനൊക്കെ കൂടുതൽ വിഷമമാവും. അത്തരം ഇവിടുത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ചരിത്രവും ഈ ഭാരതത്തിലുണ്ട്. അത് കാരണം അതൊരു ഇരുപത് ശതമാനത്തിൽ നിന്ന് മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ ആക്കാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ നേരത്തെ പറഞ്ഞ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് നമുക്ക് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാണാം. തീർച്ചയായും ഞങ്ങൾ വളരെ ശക്തിയായിട്ട് മുന്നോട്ടുണ്ട്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ബ്രോഡ് ബേസ്, ഞങ്ങളുടെ കഴിവ് അല്ലെങ്കിൽ ഞങ്ങളുടെ തിരഞ്ഞ് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് ജനങ്ങളോടുള്ള ജനങ്ങൾക്ക് ഞങ്ങളോടുള്ള പിന്തുണ തീർച്ചയായിട്ടും ഞങ്ങൾ അഭിലാഷിൻ്റെ മുന്നിലും തെളിയിക്കും, മറ്റുള്ളവർക്കും മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടുത്തെ പ്രശ്നം നേരത്തെ ലിജു സൂചിപ്പിച്ച പോലെ ഇതൊരു ചൂണ്ടുപലകയോ അല്ലെങ്കിൽ അഭിലാഷ് പറഞ്ഞ പോലെ ലിറ്റ്മസ് ടെസ്റ്റോ ദിശാസൂചിക. യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പിൻ്റെ ദിശാസൂചിക ഇരു മുന്നണികളും രാഷ്ട്രീയമായി ഇതുവരെ ജനാധിപത്യ കേരളം, മതേതരത്വ കേരളം അയിത്തം വെച്ച് പുറത്തു നിർത്തിയിരുന്ന മത തീവ്രവാദ ശക്തികളെ റെഡ് കാർപ്പറ്റ് വിരിച്ച് ഭരണത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ മുന്നണിയുടെ അകത്തേക്കും ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പിൻ്റെ സൂചിക. ആ ദിശാസൂചിക പറയുന്നത് അപകടകരമായ ഒരു രാജ്യ ഒരു ഒരു രാഷ്ട്രീയ തന്ത്രത്തിലേക്ക് സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും കടന്നിരിക്കുന്നു. നോക്കൂ, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സി പി എമ്മും കോൺഗ്രസും ഇത്തരം അടവ് നയങ്ങളെ പയറ്റുന്നത് ആദ്യമല്ല, മത തീവ്രവാദ ശക്തികളെ പിടിക്കുന്നതും ആദ്യമല്ല. ഇപ്പോൾ ഒരു മുസ്ലിം പിന്തുണയാണെങ്കിൽ മുസ്ലിം ലീഗ് അവരുടെ അടുത്തുണ്ടല്ലോ, സി പി എമ്മിനാണെങ്കിൽ I N എല്ലുമുണ്ട്. മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് ഇറങ്ങിപ്പോയവരെയാണ് മറ്റുള്ളവരെല്ലാവരും അംഗീകരിച്ചു, I mean അവ ജനങ്ങളുടെ മുന്നിൽ പറയുന്ന മത തീവ്രവാദ ശക്തികളെ അകറ്റി നിർത്തിയിരിക്കുന്നു എന്ന് നിരന്തരം പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും ഒരുമിച്ച് കൂടെ നിർത്തിയിട്ടുള്ളത്. എന്നിട്ടും അവർ പറയുന്നത് പലരും വിശ്വസിക്കുന്നുമുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട്, അതായത് മുസ്ലിം ലീഗിൻ്റെയോ I N എല്ലിൻ്റെയോ തീവ്രവാദം പോരാഞ്ഞിട്ടാണോ ജമാഅത്ത് ഇസ്ലാമിയെയും അത് അപ്പുറത്ത് പി ഡി പിയെയും ഒരു കാലഘട്ടത്തിൽ നേരത്തെ പലരും പറഞ്ഞിട്ടുള്ള പോലെ മദനിയുടെയൊക്കെ പ്രസംഗം ഇന്ന് മാർക്കറ്റിലുണ്ട്, നെറ്റിലുണ്ട്. എത്രത്തോളം അപകടകാരിയായിരുന്നു ഇദ്ദേഹം എന്ന് അറിയാം. ഈ എസ് ഡി പി ഐ ആയാലും S S D P I ഇപ്പോൾ പിന്തുണച്ചിട്ടില്ല കേരളത്തിൽ, നിലമ്പൂരെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കർണാടകയിൽ, കേരളത്തിൻ്റെ തൊട്ടപ്പുറത്ത് മൈസൂരടക്കം കർണാടകയിൽ എത്രയോ തവണ എസ് ഡി പി ഐ നിരന്തരമായി കോൺഗ്രസിനെ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പോൾ സിദ്ധ സിദ്ധരാമയ്യ ഇപ്പോൾ തെളിവില്ല എന്നിപ്പോൾ പറഞ്ഞേക്കാം. സിദ്ധരാമയ്യയുടെ ഏറ്റവും അടുത്ത അനുയായി മൈസൂർ ലോക്സഭാ സീറ്റിൽ മത്സരിച്ച് തോറ്റ ലക്ഷ്മണ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല എസ് ഡി പി ഐ ഞങ്ങളെ പിന്തുണയ്ക്കുന്നു, പിന്തുണച്ചിട്ടുണ്ട്, സ്ഥാനാർത്ഥികളെ മാറ്റിയിട്ടുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്.
ശരി
അപ്പോൾ കേരളം വിട്ടാലും അവർ ഈ തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കേരളത്തിൻ്റെ അപകടകരമായ രാഷ്ട്രീയത്തിൽ മാറ്റിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ എൽ ഡി എഫും ഇവിടെ നടത്തുന്ന വലിയ ഈ ജനാധിപത്യ വിരുദ്ധമായ രീതിയും അതുപോലെ തന്നെ ഭരണത്തിൽ നടത്തുന്ന വലിയ തകർച്ചയും അത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും തങ്ങൾക്ക് വോട്ട് കിട്ടില്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് ഈ വികാരം പോരാ എന്ന് പറഞ്ഞിട്ട് ഇത് ജമായത്തെ ഒരു ഭാഗത്ത് ചേർക്കുന്നു, അപ്പുറത്ത് പി ഡി പിയെ ചേർക്കുന്നു. അങ്ങനെ രാഷ്ട്രീയമായി തീവ്രവാദികളെ കൂട്ടുപിടിച്ചാണ് ഇവർ ജയിച്ചിരിക്കുന്നത്.
ശരി,
മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവരെയും ആ കുന്തിരിക്കവും മലരുമെല്ലാം തിരഞ്ഞെടുത്ത് വെച്ചോളൂ എന്ന് പ്രസംഗിച്ചവൻ്റെയും ഡി എൻ എ ഇന്ന് ഈ ഇരു മുന്നണികളിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇതൊരു അപകടകരമായ പ്രവണതയാണ്, ഒരു സംശയവുമില്ല.
അപകടകരമായ പ്രവണത എന്നാണ് BJP ആരോപിക്കുന്നത്.
കേരളത്തിലെ ജനങ്ങൾ അതിന് മറുപടി
എനിക്ക്